കുറേ ദിവസമായി പുറത്ത് പോവാതെ. ഇന്ന് ഒരു പ്രത്യേക കാരണം കൊണ്ട് പുറത്ത് പോയി. അപ്പോൾ പുറത്ത് പോയാൽ ആവുന്നതും പോവാതെ നോക്കും. ഞാൻ 5-8 മാസമായിട്ട് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പുറത്ത് പോവാൻ ഭയങ്കര മടി. അടുക്കളയിലേക്കെല്ലാം കുറേ സാധനം വാങ്ങി, എന്തൊക്കെയോ ഓഫറൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഓഫറിലൊന്നും വീഴാറില്ല. നമ്മളാകെ വീഴുന്നത് ബിസ്ക്കറ്റ്, എന്താ പറയുക, ബദാം. ബദാം ലൈറ്റ് കുറവാ. ആമി ആ ഇപ്പം ലൈറ്റ് ഭയങ്കര. കുറേ നടന്നു, കുറേ നടന്നു, കുറേ കുറേ ആവശ്യം. നമ്മളൊരു കാര്യത്തിന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, കുറേ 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 ആവശ്യങ്ങൾ. പിന്നെ ബദാം, ബിസ്ക്കറ്റ്. ഇതിപ്പോൾ എത്ര ദിവസത്തേക്ക് അങ്ങനെയൊന്നും ചോദിക്കരുത്. പിസ്ത എന്ത് വിലയാണെന്നറിയോ? ഇത്ര സാധനത്തിന് 1 2 3 4 5 6 7 8 സാധനത്തിന് 2420. ആ ഇനി ഏറ്റവും ക്വാളിറ്റിയിലെ ഒരു രാജ്യത്തെ ഡേറ്റ്സ്. ഞാൻ അയാളോട് പറഞ്ഞു, എന്തിനാ ഒരു രാജ്യമാക്കുന്നത്, രണ്ട് രാജ്യത്തതായിക്കോട്ടെ എന്ന്. അങ്ങനെ രണ്ട് രാജ്യത്തത്. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം. ഇതിൻ്റെ എണ്ണ ചൊവ്വ. പക്ഷെ ഇത് നിർബന്ധമായിട്ട് കഴിക്കണം വാൾനട്ട് എന്ന് പറയപ്പെടുന്നു. ഇനിയിപ്പോൾ ഒരു മിക്സാണ്, എല്ലാറ്റിൻ്റെ കൂടി ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ട്. ആ ഇനി കുറേ സീഡ്സ്, എല്ലാ സീഡ്സും വരും. ഇത് ചൂടാക്കി വറുത്ത് പൊടിച്ച് പാലിൽ കുടിക്കണം. ഞാൻ കുടിക്കുന്നത് ആട്ടും പാലിലായിരിക്കും, ആട്ടിൻ്റെ പാലിൽ. ഇനിയിപ്പം ഞാൻ എന്നാ ഇതിൻ്റെ പേര് കിട്ടുന്നില്ല.
അയ്യോ, കാഷ്യൂ. ഞാൻ മിക്സിയിലുണ്ട് കാഷ്യൂ, പക്ഷെ ഞാൻ വന്നപാട് പൊട്ടിച്ചു. അങ്ങനെ അത്തിപ്പഴോ ഇതാണ് ഇതിന്റെ പേരല്ലേ. അങ്ങനെ ഞാൻ നന്നായിട്ട് ജീവിക്കാം, നന്നായിട്ട് ഫുഡ് കഴിക്കാം, മേക്കപ്പൊന്നുമില്ലാതെ 70-ാം വയസ്സിലും നിങ്ങൾക്ക് നിൽക്കും. നന്നായിട്ട് നല്ല ഫുഡ് കഴിക്കാം. ഭയങ്കര ചോക്ലേറ്റ്സ് ആയിരുന്നു. എനക്ക് ചോക്ലേറ്റിന് ഒരു പരിചയമില്ലാത്ത പോലെ ഞാൻ വേറെ വഴിക്ക് വന്നു. എന്തൊക്കെയുണ്ട് നട്ട്സിന്റെ മാത്രം കടയാണ്. പിന്നെ ഞാൻ കോഫിയും ഇതും കഴിക്കും. ആ പിസ്തേന്റെ ഒരു സോൾട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. ഇത് പൊട്ടിച്ചു. അപ്പോൾ ഇതിന്റെ ഈ ഒരു റബ്ബർ പോലെയുള്ളൊരു വലിച്ചൽ ഭയങ്കര ഇഷ്ടമാണ്. ബേക്കറി ഐറ്റംസ് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇതല്ലേ. പിന്നെ ഒരു ഗ്ലാസ് ആട്ടുംപാലും കുടിക്കും. പിന്നിപ്പോൾ നല്ല ടൈം കിട്ടുന്നതുകൊണ്ട് മുടി വളർത്തുന്നുണ്ട്. വളരണോ വേണ്ടതെന്ന് മുടി തീരുമാനിക്കും. ബട്ട് ഞാൻ ട്രൈ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
അടുക്കള സാധനം പറയുന്നുണ്ട്, അടുത്ത വീഡിയോയിൽ കാണിക്കാം. നിങ്ങളെല്ലാം എന്താ വാങ്ങുന്നതെന്നും നിങ്ങളിങ്ങനെ കഴിക്കാറുണ്ടോ? കഴിക്കുന്നില്ലെങ്കിൽ കുറച്ചെങ്കിലും ഉള്ളത് വെച്ചിട്ട് കുറച്ചെങ്കിലും വാങ്ങി കഴിക്കണം. എസ്പെഷ്യലി ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. അപ്പം നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ അത്യാവശ്യമാണ്. ചില സമയത്ത് കാലൊക്കെ വേദന വരുന്നുണ്ട്. അപ്പം അങ്ങനെ കഴിക്കുന്നതാണ്. ഉള്ളതിനെ കൊണ്ട് ട്രൈ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കണം. ഞാൻ വലിയ ഡയറ്റീഷ്യനായിട്ടോ ഭയങ്കര അറിവായിട്ടൊന്നും പറയുന്നതല്ല. കുറച്ച് കുറച്ച് എന്തായാലും ആവശ്യമാണ്. ടാബ്ലറ്റിന് പകരം നമുക്ക് ടാബ്ലറ്റ് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് സ്വാദ് നോക്കണ്ട എല്ലാറ്റിന്റെയും. എനിക്ക് മധുരവും ഒരു റബ്ബർ ടൈപ്പ് വലിച്ചലും മധുരമൊക്കെ ഉള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെയൊക്കെ അത്യാവശ്യം കഴിക്കാറുണ്ട്. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യണം. ഹെൽത്ത് ഇല്ലെങ്കിൽ മൊത്തം പോയി. ഇങ്ങോട്ടടിക്കുമ്പോൾ തിരിച്ചടിക്കാൻ നമുക്കൊരു ശേഷി വേണ്ടേ? ഇനി അടിയാണ്, സംസാരമില്ല. ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എൻജോയ്.